ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോ മുട്ടക്കറിയാണ്. അപ്പം മുട്ടക്കറി തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ 5 മുട്ട എടുത്തിട്ടുണ്ട്. പിന്നെ 3 തക്കാളി, കുറച്ച് പച്ചമുളക്, കുറച്ച് ചുവന്നുള്ളി, പിന്നെ തേങ്ങ, ഒരു തേങ്ങയാണ് ഇവിടെ ചിരകിയിട്ടുള്ളത്. പിന്നെ കുറച്ച് പുളിയും വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിന് മുന്നേ തന്നെ ഈ തക്കാളിയും ഉള്ളിയും പച്ചമുളകൊക്കെ ഒന്ന് നമുക്ക് അരിഞ്ഞെടുക്കണം. തേങ്ങയും ഒന്ന് അരച്ചെടുക്കണം. അങ്ങനെ ചെറിയുള്ളി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ചെറിയുള്ളി, പച്ചമുളക്, തക്കാളി ഒക്കെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. മുട്ടയുടെ തൊണ്ടൊക്കെ കളഞ്ഞ് വെച്ചിട്ടുണ്ട്. അതുപോലെ പുളി പിഴിഞ്ഞ് വെള്ളമായിട്ട് എടുത്തിട്ടുണ്ട്. തേങ്ങ അവിടെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കറി എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. കറിയിലേക്ക് ഉടച്ചൊഴിക്കാനായിട്ട് ഒരു മുട്ട ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. അതിനായിട്ട് ഞാനിവിടെ ഒരു ചട്ടി അടുപ്പിൽ വെക്കുന്നുണ്ട്. ചട്ടി ഒന്ന് നന്നായി ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണയൊന്ന് ചൂടായി വന്നിട്ടുണ്ട്. അപ്പം അതിലേക്ക് ഒരു സ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവ ഒന്ന് പൊട്ടി വരട്ടെ. ഉലുവ ഒന്ന് പൊട്ടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം. ചെറിയ ഉള്ളി ഇട്ട് നന്നായി വണക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. പച്ചമുളകൊന്ന് വണങ്ങി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. തക്കാളി ഒന്ന് നന്നായി വണക്കിയെടുക്കണം. തക്കാളി ഇവിടെ നന്നായി വണങ്ങി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു അര സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു 2 സ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു 2 സ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് നന്നായി വണക്കിയെടുക്കാം. വണക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ പിഴിഞ്ഞ് വെച്ച പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം.
ഉപ്പിട്ട് കൊടുത്തു കഴിഞ്ഞ് ഇനി നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള തേങ്ങ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നന്നായി ഇളക്കി കൊടുക്കാം. നല്ല കട്ടിയുള്ളത് കൊണ്ട് തന്നെ കുറച്ചും കൂടി വെള്ളം നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം.
ഈ ഒരു തിക്കിലാണ് കറി വേണ്ടത്.
ഇനി ഇത് തിളയ്ക്കാനായിട്ട് അടച്ചു വയ്ക്കാം. നമ്മുടെ മുട്ടക്കറി ഇവിടെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മാറ്റി വെച്ചിട്ട് ഇതിലേക്കൊരു മുട്ട മാറ്റി വെച്ചിട്ടുള്ള മുട്ട നമുക്ക് ഒഴിച്ചു കൊടുക്കാം. മുട്ട ഒഴിച്ച് തിളച്ച് വന്നിട്ടുണ്ട് കറി. ഇനി ഇതിലേക്ക് നമ്മൾ പുഴുങ്ങി വെച്ചിട്ടുള്ള 5 മുട്ട ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് നന്നായി തിളച്ച് വരാൻ വേണ്ടി അടച്ച് വയ്ക്കാം. അങ്ങനെ മുട്ടക്കറി ഇവിടെ തിളച്ച് വന്നിട്ടുണ്ട്. നമ്മുടെ മുട്ടക്കറി ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരെ ബായ്.